ഹായ് ഫ്രണ്ട്സ്, geethagovindamത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവർണികയെ കാണാൻ പോവാണ് നമ്മുടെ ഗോവിന്ദും ഗീതുവും. അപ്പോൾ അവർണിക പറയുന്നുണ്ട്, അവനെ കൊല്ലാൻ വേണ്ടി തന്നെ തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു ഞാൻ. അവൻ്റെ അമ്മയെയും അനിയത്തെയും വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെ ബുള്ളറ്റ് നിറച്ച് നിൽക്കുന്ന സമയത്ത് ഡാഡി വന്നു അപ്രതീക്ഷിതമായിട്ട്. ഡാഡിയുടെ ആ സംസാരം കേട്ടപ്പോൾ ആ തീരുമാനത്തെ ഞാൻ ഒരുക്കി കളഞ്ഞു എന്നൊക്കെ പറയണേ. എന്നിട്ട് ഡാഡി പറഞ്ഞതൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഡാഡിയുടെ സംസാരം കേട്ടപ്പോൾ കിച്ചുവിനെ കൊന്ന് ഞാൻ എൻ്റെ കുഞ്ഞിനോടൊപ്പം ജീവനൊടുക്കിയിട്ട് എന്ത് കാര്യം എന്ന് വരെ തോന്നിപ്പോയി. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, കിഷോറാണ് ഇപ്പോൾ നമുക്ക് പൊതുശത്രു. അവർണിക, നീ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി എന്നറിഞ്ഞു കഴിഞ്ഞാൽ കിഷോർ നാട് വിടും, പിന്നെ അവനെ നമുക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ ഗോവിന്ദ്. അങ്ങനെ കിഷോർ രക്ഷപ്പെട്ടാൽ അവൻ എനിക്ക് മേൽ ചാർത്തി തന്ന കളങ്കം ഒരിക്കലും എനിക്ക് മായ്ക്കാൻ കഴിയില്ല എന്ന് പറയാൻ കേട്ടോ ഗീതു. അവനായിട്ട് എനിക്കുണ്ടാക്കിയ മാനക്കേടും അപമാനവും അവനെ കൊണ്ട് തന്നെ മായ്ക്കണം. അതിന് അവർണിക എൻ്റെ കൂടെ നിൽക്കണം എന്ന് പറയുമ്പോൾ അവർണിക ഗീതുവിൻ്റെ കൈ പിടിച്ചിട്ട്, നീ ഇപ്പോഴും എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്, അവന് വേണ്ടത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയാം കേട്ടോ അവർണിക. കിഷോർ മാത്രമല്ല, കിഷോറിന് പിന്നിൽ ശക്തമായിട്ട് ചിലർ പ്രവർത്തിക്കുന്നുണ്ട്. അതാരാണെന്ന് കിഷോറിന് മാത്രമേ അറിയുള്ളൂ. അവനെ തല്ലിയാലും കൊന്നാൽ പോലും അവനത് പറയില്ല. പിന്നെയുള്ളത് കിഷോറിൽ നിന്ന് തന്നെ എല്ലാ വിവരങ്ങളും ചോർത്തുക എന്നതാണ്. അതിനുവേണ്ടി കിഷോർ ഇപ്പോൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഒരു കഥയുണ്ട്, ഗീതുവും അവനുമായിട്ടുള്ള ബന്ധം. അങ്ങനെ തന്നെ നമ്മൾ വിശ്വസിക്കണം, അതിനോട് പ്രതികരിച്ചു കൊണ്ടേയിരിക്കണം. ഗീതുവിനെ സംശയിക്കുന്നത് പോലെ ആക്ട് ചെയ്യാനോ എന്ന് അവർണിക ചോദിക്കുമ്പോൾ, അതെ, അവർണിക എന്നെ കേൾപ്പിച്ച ആ ഓഡിയോ ക്ലിപ്പ് എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ അത് രാധികാ മാം അയച്ചു തന്നതെന്ന് പറയാം കേട്ടോ അവർണിക. ഇത് കേൾക്കുമ്പോൾ ഗോവിന്ദൊന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഓഡിയോ ക്ലിപ്പ് കേൾക്കുന്നുണ്ട് കേട്ടോ. ഞാനും കിഷോറുമായിട്ടുള്ള ബന്ധം തുറന്നു പറഞ്ഞു എന്ന രീതിയിൽ വേണം നീ രാധികാമ്മയോട് സംസാരിക്കാൻ എന്ന് പറയുമ്പോൾ അവർണിക തലയാട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, രാധികാമ്മയ്ക്ക് മാത്രമല്ല അവർണികയെ ആരൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ അവരുടെയൊക്കെ മുന്നിൽ ഇങ്ങനെ തന്നെ അഭിനയിക്കണം, ഗീതുവിനോടും കിഷോറിനോടും സംശയത്തോടെ ഇടപഴകണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇനി പറയാൻ പോകുന്ന കാര്യമാണ് പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞിട്ട് പിന്നെ തുടർന്ന് ഭദ്രൻ ഗീതുവിൻ്റെ വീട്ടിലെത്തുകയും ഗീതുവിനെ കാണുകയും ചെയ്യാണ്. മോളെ, അമ്മയ്ക്ക് തീരെ വയ്യടി, അമ്മയെ ഞാൻ ഇന്നലെ കൂടി കണ്ടതാണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു കുറഞ്ഞു വരികയാണ് എന്ന് പറയും. ഗീതു ഇങ്ങനെ അതിന് മറുപടിയായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ രേഖ പറയുന്നുണ്ട്, എന്താ അമ്മയ്ക്ക് വയ്യ എന്ന് പറയുമ്പോൾ എന്തിനാ ഗീതു ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുകയാണേ. രേഖേച്ചി അമ്മയുടെ കണ്ണ് ടെസ്റ്റ് ചെയ്ത് കണ്ണട വെക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടെല്ലാം ചെയ്തതാണ്. പക്ഷെ അമ്പതിനായിരം രൂപയുടെ കണ്ണട തന്നെ വേണമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ ഗീതു.
അൻപതിനായിരം രൂപ തരാനൊന്നും എൻ്റെ കയ്യിലില്ല എന്ന് പറയുമ്പോൾ, മോളെ നീ കണ്ണിച്ചോരയില്ലാതെ ഇങ്ങനെ പറയല്ലേ, അമ്മയ്ക്ക് ഓരോ ദിവസം കണ്ണിന് കാഴ്ച കുറഞ്ഞു വരിക, അങ്ങനെ ഒരു മാസം കൂടി ആയി കഴിഞ്ഞാൽ അവളുടെ അവൾ ഊമയാവും എന്ന് പറയണേ. അപ്പോൾ രേഖ പറയുന്നുണ്ട്, കണ്ണിൻ്റെ കാഴ്ച പോയാൽ അന്ധയല്ലേ ആവുക, എങ്ങനെ ഊമയാകുമെന്ന് പറയുമ്പോൾ ഭദ്രം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവളുടെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ കണ്ണ് കണ്ടതെന്തോ അതിനെക്കുറിച്ച് ഇങ്ങനെ ദിവസം മുഴുവൻ ചലിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക. കണ്ണിൻ്റെ കാഴ്ച പോയാൽ അവൾ എന്ത് കാണാനാ, എന്തിനെ കുറിച്ച് പറയാനാ, അതുകൊണ്ട് അവളുടെ മിണ്ടാട്ടം മുട്ടിപ്പോകും, അങ്ങനെ ഊമയാകും എന്ന് പറഞ്ഞു കൊടുക്കുകയാണേ. എന്നിട്ട് ഇതും കേട്ട് ഗീതു ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഭദ്ര പോവുകയാണോ മോളെ, മോളോട് ഞാൻ മോളെ മോളോട് ഞാൻ മറ്റൊരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതാ, പണത്തിൻ്റെ അല്ലേ അതെനിക്കറിയാമെന്ന് പറയുമ്പോൾ പണത്തേക്കാൾ വലിയ കാര്യമാണ് മാനവും അഭിമാനവും. ഓ എപ്പോൾ ഇത് മനസ്സിലായി എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ ഗീതു. മാനം വിറ്റ് പണമുണ്ടാക്കിയ പണം ആ മാനക്കേട് തീർക്കുമെന്നായിരുന്നല്ലോ അച്ഛൻ്റെ വിപ്ലവഗാനം. അതൊക്കെ ഞാൻ വെറുതെ പറയുന്നതല്ലേ മോളെ, ഇപ്പം അതൊന്നുമല്ല കാര്യം. പേരുദോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് പോകാൻ വലിയ പാടാ. എന്നെയും കിഷോറിനെയും കുറിച്ചിട്ട് നാട്ടുകാർ എന്തൊക്കെയാ പറഞ്ഞു പരത്തുന്നതെന്ന് പറയാണ് കേട്ടോ. അതൊന്നും വിശ്വസിക്കല്ലേ എന്ന് ഗോവിന്ദ് മോനോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറയുമ്പോൾ ഇത് പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ അച്ഛന് എന്തെങ്കിലും പങ്ക് കാണും, ഒരു നമ്പർ ഇട്ട് നോക്കിയേക്കാം എന്ന് പറഞ്ഞിട്ട്, അയ്യോ അച്ഛാ ഞാനും കിഷോറും തമ്മിൽ ഇപ്പോഴും ആ ബന്ധം തുടരുന്നെന്ന് കണ്ണേട്ടൻ വല്ലാതെ വിശ്വസിച്ചിരിക്കുക, അതിൻ്റെ പേര് എന്നെ ഭയങ്കര സംശയമാണ്, എന്നും അടിയും ഉണ്ടാക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഭദ്രം പറയുന്നുണ്ട്, ആ സംഗതി ഏറ്റു, ഇവരധികം വൈകാതെ തന്നെ പിരിയും എന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ മനസ്സിൽ. തുടർന്ന് വിലാസിനി അങ്ങോട്ടേക്ക് വരികയാണ്. ഭദ്ര ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട് ഗീതുവിനോട്, ദേ നിന്റെ അമ്മ അതാ അവിടെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ വിലാസിനി ഓടി വന്നിട്ട്, എൻ്റെ വൈദ്യപരിശോധനയ്ക്കുള്ള പൈസ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് വന്നതല്ലേ നിങ്ങൾ, എന്തൊക്കെയാ വിലാസിനി നീ പറയുന്നത്, എനിക്ക് നിന്റെ ഒരു പൈസയും വേണ്ട എന്ന് പറഞ്ഞ് ഇങ്ങനെ
എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുമ്പോൾ ഇവിടെ നിന്ന് ബഹളം വയ്ക്കരുത്, ഞാനൊരൊറ്റ പൈസ പോലും തരില്ല എന്ന് പറഞ്ഞിട്ട് ഗീതു ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ.